ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കുറെ കാലമായി നമ്മൾ വീഡിയോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു വ്ളോഗായിട്ട് നമ്മൾ എടുത്തിട്ട് കുറെ ഒരുപാട് കാലമായി. ഇപ്പൊ ചുരുങ്ങി നമ്മൾ നമ്മൾ നാട്ടിൽ പോയിട്ട് വന്ന ടൈമിൽ എടുത്തതാണ് നമ്മളൊരു വ്ളോഗ്, ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം ഒന്നാമത് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ഒഴിവ് കിട്ടിയപ്പോ ഞങ്ങള് നേരെ നാവലുമ്പായ ഇറക്കാനും വേണ്ടിയിട്ട് Hatta ഒമാന് പോവാണ്. Hatta Oman border. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇങ്ങനെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് മരക്കാരവിടെ ഉണ്ട്, മരക്കാരാ മരക്കാരുണ്ട്, അതേമാതിരി കുഞ്ഞാവുണ്ട്, പിന്നെ നമ്മളെ സ്നേഹിതണ്ട് റൌഫ് പറഞ്ഞാണ്ട് ഒരാൾ വരാണ്ട്
ആയ്
വന്നോണ്ടിരിക്കണ്ടോ?
വന്നോണ്ടിരിക്കുന്നുണ്ട്, റൂമിൽ നിന്ന് വന്നോണ്ട് മൂപ്പരെ വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ. അപ്പോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ മെയിൻ എത്തിയിട്ടുണ്ട്.
ആ, എൻ്റെ പേര് റൂഫ്, കോട്ടക്കൽ, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടക്കൽ എന്നാണ് സ്ഥലത്താണ്.
നിങ്ങളെ പേര് പറഞ്ഞോളി. വീട്? ആ, നമ്മളെ അയൽവാസിയാണ്, നമ്മളെ നാട്ടുകാരനാണ്, കൊളത്തൂപ്പറമ്പാണ്, കൊളത്തൂപ്പറമ്പ്
ചങ്കാണ്
ചെറുകുന്ന്.
ചെറുകുന്ന്.
ചെറുത്.
അതിന് വേണ്ടി സെറ്റ് ആവൂലല്ലേ?
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, ആളെടുത്തു,
പിന്നെ വലിയ വണ്ടിയൊക്കെ
അല്ല, ഒരാൾ നാലാളെ
കുഞ്ഞാവുണ്ട്, മരക്കാരുണ്ട്, എല്ലാരും കൂടി ഞങ്ങൾ എന്ത് ചെയ്യണേ ഇറങ്ങുകയാണ്. അപ്പൊ അതിന്റെ അടിയിൽ കുഞ്ഞാവ ഇന്ന് ബിരിയാണി വെച്ചതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
നാലാ.
കുഞ്ഞാവ നമുക്ക് മരക്കാരാ ഇന്ന് ബിരിയാണി തന്ന് പ്രത്യേകിച്ച് കുഞ്ഞാവയാണ്, അത് പറയാൻ പറഞ്ഞിരിക്കണ് കുഞ്ഞാവ.
പറയും. അല്ല, നല്ല അടിപൊളി കുട്ട ബിരിയാണി.
അടിപൊളി ബിരിയാണി.
നല്ല അടിപൊളി കുട്ടൻ ബിരിയാണി ഇന്ന്.
ടോപ്പ്, നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി.
ആ, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കുഞ്ഞാ.
അണ്ടിപ്പരിപ്പ് മൂവി.
അത് ഇവിടുന്ന് അറിവരിന്ന് ഇങ്ങനെ കിട്ടും, അണ്ടിപ്പരിപ്പ് ബദാം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടും.
പിസ്ത സാധാരണ കാണില്ലല്ലേ ബിരിയാണിയില്?
ആ പിസ്ത വരെ ബിരിയാണിയില്
അതില്
പിസ്ത ഉണ്ട്, അണ്ടിപ്പരിപ്പ് ഉണ്ട്, പിന്നെന്താണ് മറ്റേതുണ്ടല്ലോ, എന്താണ് എന്താ അതിന്റെ പേര്?
പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരിണ്ട്.
പിസ്ത, അണ്ടിപ്പരിപ്പ്, പിന്നെ വേറെന്തോ സാധനം കൂടി ഉണ്ട്, പേരറിയാത്തൊരു സാധനം കൂടി ഉണ്ട് അതില്. എന്തൊക്കെയാണ് അള്ളാഹു അല്ല ഓനക്കെന്നെ അറിയുള്ളൂ എന്തട്ട് എന്ന്. സംഭവം ഏതായാലും അടിപൊളിയാണ് ഭക്ഷണം, എനിക്കറിയാം.
മറ്റേ സിനിമ മറ്റേ സാധനത്ത് മറ്റേ പൊടണിന്റെ മട്ടനിട്ടക്കണ ഇതിങ്ങനെ നോക്കി കടിച്ചോ.
അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് പോണ്ട കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
മറ്റേതാ മരക്കുന്നതോ?
ആ ആ ഞാൻ മറ്റേ മാറിയ ചെയിനിന്റെ ആയാ.
നമ്മള് ഭക്ഷണം ഉണ്ടാക്കിയിട്ടേ അഭിപ്രായങ്ങൾ പറയണേ.
ചൂടായി ചേട്ടാ, വെള്ളം ചൂടായിട്ട് ചേട്ടാ.
സംഭവം ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം വരെ തന്നെ കാരണം ഒരു ബിരിയാണി ഉണ്ടായിട്ട് ആകെ സംഭവം.
അത് ഫ്രഷ് മട്ടനാട്ടാ,
ആ അല്ല,
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഒരു ഡിവൈനെ വാങ്ങണട്ടാ.
ഫ്രഷ്. അത് കിട്ടുന്നത്
അത് ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങാം. നമ്മളെ കൊയലപ്പം കാണിച്ചു കൊടുത്താ ഇതൊക്കെ മരക്കാരന്റെ ഫേവറേറ്റ് ആണെന്നാ പറയേണ്ടത്. കൈയിന്റെ അഞ്ചു വിരലും ഇടും, എന്നിട്ട് കഴിച്ചിട്ട് ആർക്കും തരൂല എന്നാ പറയണ്ടവന്.
തരൂല.
അപ്പൊ അപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ
അതാണ് ഞാൻ ഇവരെ അന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയത്.
ചിലപ്പോ കോട്ടൊക്കെ ഉണ്ടായിരുന്നവരാ പാപാനേക്കാരോ.
അത്താമാന് റൂട്ടിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഏ
നമ്മൾ ഒമാന്റെ ബോർഡർക്ക് എത്താം.
ഞാൻ മറ്റേ കൂട്ടുകാരൻ
പിന്നെ അതേമാതിരി ദുബൈന്റെയും ഒമാന്റെയും ബോർഡറിലാണ്. ദുബൈന്റെ അല്ലല്ലോ അല്ലേ, യു എന്റെയും ഒമാന്റെയും ബോർഡർ.
സൂപ്പർ അറിയോ? ഓപ്പോസിറ്റ്
അപ്പൊ നമ്മളിങ്ങനെ യാത്രയായി. ഇപ്പൊ ബർഷി തന്നെയാണ് ഉള്ളത്.
മറ്റേ ആനേഷ്യന്റെ ഓപ്പോസിറ്റ് ചേഞ്ച് ചേഞ്ച് അറിയോ?
പോണ റൂട്ടാണിത്. നല്ല അടിപൊളി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് സൈഡ്. മരക്കാര് പിന്നെ നാട്ടുകാരെ പരിചയപ്പെടുകയാണ്. മരക്കാർ ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ല, നമ്മൾ പരിചയമുണ്ടല്ലോ.
ഇപ്പോ ഇപ്പൊ ബന്ധായി വന്നേക്കണോ.
പരിചയമാണ്, നിങ്ങളെ മുഖം പരിചയമുണ്ട്.
ഇതാ ആ അപ്പൊ ശരി അങ്ങനെ
ആ അപ്പൊ രണ്ടാളും നല്ല ബന്ധമായി. ഇന്നത്തെ ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ വകയാണ്. കാരണം ഓല് ഒന്നായല്ലോ ഇല്ലഞ്ഞാവാ, കുടുംബായി കുടുംബായി.
കുടുംബായ.
മരക്കാരെ പെണ്ണുങ്ങളെ ഏതൊരു കുടുംബാണെന്നൊക്കെയാണ് പറയണ്ടേ. അങ്ങനെ ആക്കി മാറ്റിയവനെ.
ഇപ്പൊ
ഇതാണ് ദുബായ് ഹിൽസ് മാൾ എന്നൊക്കെ പറയുന്നത്. ഹിൽസ് മാളല്ലേ,
ആ
അയാള് നൂറ്റി നൂറ്റി
ഹിൽസ് മാൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോ അതിനകത്ത് ആയിട്ടില്ലേ, ഒരു ഒരു മൂന്ന് രണ്ടു കൊല്ലല്ലേ, ഒരു രണ്ട് കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഈ മാള് വന്നിട്ട്. ഇപ്പൊ ഭയങ്കര വലിയൊരു മാളാണ്.
സലാം അറിയാം.
അത്യാവശ്യം ഒരുപാട് ആൾക്കാർ വരുന്ന നല്ല അടിപൊളി ഒരു മാള്. പിന്നെ അതേമാതിരി ഇതിന്റെ വില്ലകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
സാധനം ഓർമ്മ ആളുകൾ തന്നെ നമ്മള് രണ്ടായിരത്തി പത്തിലായിട്ട് മുമ്പേ ഒരു ഏഴ് നാട്ടിൽ വിട്ടപ്പോ
ഹിൽസിന്റെ വില്ല ഫുള്ള് ഈ കാണേണ്ട ഫുള്ള് വൈറ്റ്, ഇത് ഫുള്ള് ഇതിന്റെ വില്ലകളും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ പുതിക്കൊണ്ട് പുതുക്കിയെന്നോ
ഇപ്പോഴും ഓരോ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പുതിയ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ,
ഇത് ഒരുപാട്
ഒരുപാട് റോള്.
ഇതിവിടെ ഒന്ന് ആ
ലെങ്ത് ഉണ്ടല്ലോ.
ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോ ഫുള്ള് ആൾക്കാർക്ക് റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും അല്ലേ.
ഇവിടെ എന്താ ബ്ലോക്ക് ഉണ്ടായാലും തോന്നുന്നു.
ഇവിടെ ഈ റെഡിയിൽ റോട്ടിലൊക്കെ നല്ല ട്രാഫിക് ഉണ്ടാവുകൊണ്ടാണ് സ്കൂളൊക്കെ തുറന്ന്. പിന്നെ അതേമാതിരിക്ക് ഇന്നുണ്ടാവില്ല, അന്ന് സൺഡേ എല്ലാവരും ഓഫുള്ള ദിവസമല്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കും കാര്യം.
അല്ല, സ്കൂള് പൂട്ടിയില്ലേ?
സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് ഏതായാലും നല്ല ചൂടാണ് പുറത്ത്.
ഞാൻ
ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാല് നല്ല ചൂടാ. പക്ഷെ ഭയങ്കര ചൂടില്ല, പക്ഷെ നല്ല ചൂടായിക്ക മാറി.
രണ്ടു ദിവസം ഈ ഒരു രണ്ട് ദിവസം സഹിക്കേണ്ടി കഴിഞ്ഞ
പുറത്തെ സൈഡിൽ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും.
സാധാരണ ഓഗസ്റ്റ്
ആ
മരവട്ടത്തെ
നമ്മുടെ നാട്ടിൽ വരാൻ ഭയങ്കര ഹൈറ്റിലാണ്, ഹൈറ്റ് ഉണ്ടോ?
അയച്ചുണ്ടോ ഒരു നാവോൽപായത്തിനും വേണ്ടിയിട്ട് ഏതൊരു ടിക്ടോക്കിൽ ഏതൊരു വീഡിയോ കണ്ടതാ.
ഭക്ഷണം.
അപ്പൊ ആ പോക്കാണ് ഇപ്പൊ ഈ പോണ്ട നമ്മള്. ഇപ്പൊ നാവൽപ്പായ ഇറക്കണം. കാരണം ഇപ്പൊ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാല് നാട്ടിൽ പോകണ്ട ഇപ്പൊ നാവൽപ്പായ ഒക്കെ ഇപ്പൊ ദുബായിലും കാര്യങ്ങളൊക്കെ ആയില്ലേ നാവലൊക്കെ.
അതെ അതെ അതെ
ആ നാവലൊക്കെ പഴയ ഓർമ്മകളൊക്കെ ആയി ഇറക്കാന് ഉണ്ടാവും ഉണ്ടാവും.
ഇൻഷാല്ലാ പോയൊക്കെ ഉണ്ടാവികാരം.
ഒരു പത്തിലാണ്ട് രണ്ട് കവറുണ്ട്, അത് മതിയാവൂലേ?
അത് മതിയോ?
അത് മതിയാവും. കവറുണ്ട്, ഓവറാക്കണ്ട ഓവറാക്കണ്ട.
അത്ര മതി, ഓവറാക്കണ്ട.
ബാക്കി കടയിൽ വിൽക്കാണ്ടാവോ?
ബാക്കിയുള്ള ആൾക്കാർക്ക് വേണ്ടേ, അതുകൊണ്ട് കുറച്ചെടുക്കാം.
ആ കുറച്ചൊക്കെ അടിയിൽ വിൽക്കാനും ഉണ്ടാവും എന്നാ കുഞ്ഞാവ് ചോദിക്കുന്നുണ്ട്. ഒക്കെ ഉണ്ടോ, എല്ലാത്തിനും ഉണ്ടാവും. ആഹാ, ഡിഫൻഡർ, റേഞ്ച് റോവർ, കുവൈത്ത് ഇതാണ്
അന്ന് അന്ന് പറഞ്ഞാ പിന്നെ അവിടെ പെരാളും ഇതൊന്നും ഇല്ലല്ലോ, ആരും ഒന്നും പറയൊന്നുമില്ലല്ലോ.
വണ്ടി വേറെ സ്ഥലത്തേക്ക് പോകണ്ടാണ്. ചങ്ങായി ഇതൊക്കെ വെറും തള്ളായി മാറിയിരിക്കണ ഇപ്പൊ.
പിന്നെ രാജാസ് തന്നെ ഞാറപ്പഴം
ആ
കുഞ്ഞാവാരോടും വർത്താനം പറയില്ലാന്ന് പറയണ്ടത് പറയും പറയും.
അല്ലേ?
ഇതൊക്കെ ഉണ്ട്. കുഞ്ഞാവ് തൊള്ളർന്നപ്പോ തള്ളാണ്.
നല്ല ഉറപ്പുണ്ടായി അരകളുണ്ട് അവിടെ.
ആ ഞാറപ്പഴം ഉണ്ടല്ലോ.
നല്ല സ്കൂളുണ്ടോ അന്നേരം?
മരണ്ട് ആലപ്പുഴ വെള്ളത്തിൽ വെള്ളം വെള്ള സമയത്തുണ്ടാവില്ലേ?
പക്ഷെ അപ്പൊ അതിന്റെ സീസൺ അല്ലേ? അപ്പൊ വെള്ളത്തിന്റെ സീസൺ അല്ലേ?
ആ ഇപ്പൊ ആ ഇപ്പൊ ഉണ്ടാവും.
മയല്ലേ ഇപ്പൊ ഉണ്ടാവൂല, ഇപ്പൊ ചീഞ്ഞിക്കണു.
മഴ കൊണ്ടുകൊണ്ട്
രവി പിള്ളന്റെ കാണിച്ചു നമ്മളെ ശോഭ.
ഏത്? ആ ശോഭന്റെ വർക്ക് എടുക്കണ്ട ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ. ശോഭ റിയാലിറ്റി ഫേമസ് ആയി ഫേമസ് ആയി.
ഇപ്പൊ ഞങ്ങൾ ഏകദേശം വേഗമായിട്ടതാണ് China mall.
ചൈന മോഡൽ.
അങ്ങനെ നമ്മളിപ്പോ ചൈന മാളിന്റെ അടുത്തി. ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഒരിക്കൽ ചെയ്തിട്ടുണ്ട് കുറെ മുന്നേ. വണ്ടി ആക്കണ ഒരു പോക്ക് വെച്ചിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ട് നമ്മൾ പത്തിരുപത് മിനിറ്റ് ആയില്ലേ? ഏകദേശം പത്തിരുപത് മിനിറ്റ് ആയി. അങ്ങനെ നമുക്ക് എന്ത് ചെയ്ത് കുറച്ചിങ്ങോട്ട് പോന്ന് അല്ല വീറെത്തി.
ഒരു മണിക്കൂർ ഞാൻ പോകണ്ടില്ല, കടത്തില്ല.
നമുക്ക് ഒരു കട ഇട്ടി, ഒരു ചെറിയൊരു മാള്, മാളല്ല സൂക്ക് അല്ല. ഇപ്പൊ ഇവിടെ ഇത് ഗ്രോസറി ഗ്രോസറി ഒരു ഗ്രോസറി കയറിയ ഗ്രോസറി ഇവിടെ ഒന്നും ഇല്ലാണ്ട് പോകും.
ഇവിടെ ഗ്രോസറി സൂപ്പർ മാർക്കറ്റാണ്.
ആ സൂപ്പർ മാർക്കറ്റിൽ കയറുക, വെള്ളം എന്തെങ്കിലും വാങ്ങുക, ആ മതി.
ഡി പോരാ, ഡി പോരാ.
വലുത് വേണ്ടടാ, വലുത് നമ്മൾ കുടിച്ച് ചെയ്യോ?
എന്താ വേണ്ട? ഉണ്ടോ?
ലോ ആ
മറ്റേ മറ്റേ ഒരു ലിറ്ററാ ഉണ്ടാവോ? രണ്ടെണ്ണം കണ്ടിട്ടോ.
ഏതായാലും പള്ളർച്ച് കുടിച്ചാണ്ട്, കാരണം മരത്തുമ്പോ കയറുമ്പോളേ
ആ
നല്ലതാ.
ഒരു ഗ്ലാസ് തരുമോ? എത്ര?
അപ്പൊ എനിക്കിത് കഴിച്ചാ ഇനി ഒരു ഡിയോ ഒക്കെ കുടിച്ച് ബിരിയാണി കഴിച്ചല്ലേ. അപ്പൊ ഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ കുടിച്ച് എന്താ കഴിഞ്ഞാ
ആ മൂടി അങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ഡി ഡിയോ ഒക്കെ വാങ്ങി മൂടി മൂടി വരെ വീങ്ങി കുടിച്ചെന്നാ അങ്ങ പിടിച്ചെന്നാ മതിയല്ലോ.
അങ്ങനെ
ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ഇരുന്ന് കുടിച്ചേണ്ടി വരും. ഇപ്പൊ ഇത് ഗ്യാസ് ഇല്ല ഇറങ്ങാണ്ട് ഒരു കണ്ടെന്ന് കൊടുത്താളാ. അടുത്ത ആഴ്ച നമുക്ക് എന്താ ചെയ്യാ, ഇവിടെ പോവാം പൂജാരിന്റെ ഗോർഫുകാലില് സപ്പോർട്ടാ പറിക്കാന്.
കോളേജാണോ?
ഏ നിങ്ങളുണ്ടാ?
ആ
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ, വൈകുന്നേരം അവിടെ നിന്ന് ചാടി കുളിച്ചിട്ടേ ഖോർഫക്കാൻ ബീച്ചില്.
പോരാ.
ഓക്കെ, ഞാനില്ലേ, ഞങ്ങൾക്ക് പിന്നത്തെ പരിപാടി. ഒരു മനുഷ്യനിക്ക് ഇപ്പൊ ലീവിന്റെ ടൈമാ, സ്കൂളൊക്കെ സ്കൂളും മദ്രസൊക്കെ പൂട്ടിയിട്ട് ലീവാണ്.
നമുക്ക് ലീവ് ഉണ്ടാവും.
നാട്ടിൽ പോകാൻ പറഞ്ഞു കഴിഞ്ഞാലും പോണില്ല. നാട്ടിൽ പോകണ്ട, നാട്ടിൽ പോയ പൈസക്ക് ചെലവാണെന്നാ പറയുന്നത്. നാട്ടുകാരും പോവില്ല. അതാണ് ഓന്റെ അവസ്ഥ. ഏഹ് ഞമ്മക്കൊന്നും ലീവില്ലേറ്റ് എല്ലാവർക്കാരാ
അങ്ങനെ
ചങ്ങൈനെ കൊണ്ട് കുടുങ്ങിയ കുടുങ്ങല്.
പോകാൻ പറ്റാത്തവർക്ക് യൂട്ടേൺ അടിച്ച് പോരണ്ടേ?
ആ ലാസ്റ്റ് ഉണ്ടാവും, ഉറപ്പല്ലേ ഉണ്ടാവും.
ആ അവിടെ യൂട്ടൺ ഉണ്ട്, നല്ല സ്ഥലം ഉണ്ടായിന്ന്. ആ ബോർഡറിൽ പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വരയുന്നേ.
നമുക്ക് പോകാൻ പറ്റുമോ?
ആ നമുക്ക് പോകാൻ പറ്റുമോ?
എന്നാ നെക്സ്റ്റ് യൂട്ടേൺ അതാ
ഒന്നാമത് റേഷൻ കാർഡൊക്കെ എടുത്ത് കണ്ടാണ് വന്നിക്കണ്ട തന്നെ. ഇത് റേഷൻ കാർഡ് എടുത്തിന്നില്ല വർക്കാരാ?
ആ
ഇല്ല.
അത് കൂട്ടും പ്രശ്നം.
ആ ഇപ്പൊ എനിക്ക് ഭയങ്കര പേടി. യു അടിച്ച് യൂട്ടൺ അടിക്കേ.
യൂട്ടേൺ
ആ യൂട്ടൺ അടിക്കേ. നമുക്കെല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ് പോവാന്. നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ.
എന്തൊക്കെയാ വെടിവെക്കുമ്പോ ചാടി ചാടി ഇറങ്ങാ മതി കേട്ടാ.
അതെ അതിന്റെ ആളിതാണ് കാലില് കാലിന് വെടിവെക്കുന്ന് പറഞ്ഞാലേ.
കാലില് വെക്കലേക്കാരാ അപ്പൊ
അത് നമ്മളെ ഷെരീഫുണ്ടോ?
ക്ഷേത്രമല്ലേ?
അതൊക്കെ ചരിത്രമാണ്. അതൊക്കെ അതിന് നമുക്കൊരു ഒരു വീഡിയോ ആയിട്ട് ചെയ്യണേ. അതിനകത്ത് ഉണ്ട്. ആ അതിനകത്ത് ഉണ്ട്. സ്കൂളിൽ പഠിച്ച നേരത്തെ സിനിമക്ക് പോയതാണ് മരക്കാര് രണ്ട് മൂന്ന് ആൾക്കാരെല്ലാരും കൂടി. ആ അപ്പൊ നല്ല മലകള്,
ഇത് കരിഞ്ഞ മലാണല്ലോ.
കല്ലിട്ടാ.
ഏ
നല്ല മറ്റേ
വെയിലുണ്ട് കളി
ആ വെയിലുണ്ട് കരിഞ്ഞിക്കണത്.
കല്ലിങ്ങനെ പൊട്ടിച്ചിന്റെ മെഷീൻ കിട്ടിയണ്ടല്ലോ. നല്ല അടിപൊളി മലകള്.
ചവിട്ടി മണ്ണല്ലേ?
ഇത് ചവിട്ടിന്നല്ല, നല്ല ഉറപ്പുള്ളതാണ്. അടക്ക സൈഡില് കരിങ്കല്ലേ അടാ. എന്താ കുഞ്ഞാവാസ്, നല്ല അടിപൊളി മലട്ടാ.
ഇവിടെ പഴയ കാലത്ത് കടലേനു.
ആ
പഴയകാലത്തെ കടലോ? ആ മോശമില്ലാത്ത തള്ളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തേക്കണേ. ആ ഏതാ രസല്ലേ. നമ്മള് വരുന്ന ദുബായിൽ ഫുള്ള് റോഡ് ബിൽഡിങ് കാര്യങ്ങള്, അവിടുന്ന് വിട്ട് കുറച്ച് മരുഭൂമി കാര്യങ്ങൾ കണ്ട്. ഇതെന്താണ് സംഭവം ഞങ്ങൾക്ക് അറിയില്ല. ദുബായ് Hatta റോഡ് നേരെ കാണിക്കണുണ്ട്, ഒമാന് ലെഫ്റ്റിക്കാണ് കാണിക്കുന്നത്. അപ്പൊ ഇതെന്ത് ബോർഡറാണോ എന്താണോ എന്ന് അറിയില്ല. ജസ്റ്റ് നമുക്ക് ചോദിച്ചു നോക്കല്ലോ.
ഡേഞ്ചർ എന്നൊക്കെ
ആ ഡേഞ്ചർ ആണെന്ന് പറയുന്നുണ്ട്.
സ്പീഡ് കുറക്കാൻ പറയുന്നുണ്ട്.
ആ സ്പീഡ് കുറച്ചാളാ. സംഭവം എന്താ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് വരാലോ.
വേറെ.
ഇതല്ല, ഇത്
ഇത് മിലിറ്ററിന്റെ എന്തോ സംഭവമാണ് തോന്നുന്നത്.
ആ ഇതാ റിക്ഷ.
ഇത് നേരത്തെ നിങ്ങൾ പറഞ്ഞില്ല അത്ത മറ്റേ ഒമാന്റെ ബോർഡർ എന്നാൽ ചെറിയ വ്യത്യാസമുണ്ട്. യൂട്ടേൺ അടിച്ചോ. ഇത് മിലിറ്ററിന്റെ ആണ്.
അല്ലാ,
അപ്പൊ നിങ്ങളിങ്ങനെ നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ.
എങ്ങനെ
ആ നേരെ പോട്ടെ. ആ ലോറിന്റെ ബാക്കിലാട്ടോ. ഒട്ടകം, അൽ ഒട്ടകനട കൈതടായി.
കൈതാണ്
ഏ മരുഭൂമി കൈതാ
കൈതല്ലത് ആണല്ലോ. ഇവിടെ ഇവിടെ വലിയ
കൈതാ. എങ്ങനെ ട്രക്ക് കാര്യങ്ങളൊക്കെ നിർത്തുന്നുണ്ട്. കുഞ്ഞാവക്ക് ഈ പാർക്കിങ് സ്ഥലം ഇല്ല എന്നാ കുഞ്ഞാവ. ചൂടാല്ലേ? അപ്പൊ പൊരി നമ്മള് കേറല്ലേ. നമ്മള് നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കണ നേരത്തൊക്കെ കാണേണ്ട സ്ഥലങ്ങളാണിത്. മുകളിൽ ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞാല് കുറെ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം മലകള്.
മറ്റേ ഇത് പറഞ്ഞ നാട്ടിലാണെങ്കിൽ ഒരു വിലങ്ങിട്ട് കാണാൻ ഒരു സെൽഫി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടാവും.
ആണ് പോയി.
ഊട്ടിക്കൊക്കെ പോകുമ്പോ ഉണ്ടാവും.
അവിടെ നിർത്താനുള്ള സ്ഥലവും ഇല്ലല്ലോ. ഇപ്പൊ നിർത്താനുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തേനല്ലേ. നിർത്തിയിട്ടൊന്ന് നമുക്കൊരു ഫോട്ടോ എടുത്ത് പോയെന്ന്.
സ്റ്റേഡിയം.
നമ്മള് എന്താ പറയാ, നാട്ടിലുള്ള ടൈമിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടീനെ, റീൽസ് ആയിട്ടും പിന്നെ അതേമാതിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ നമ്മൾ ഒന്നാമത് പണി കാര്യങ്ങളൊക്കെ ആയിട്ടുകൊണ്ട് ഭയങ്കര തിരക്ക്.
തിരക്കും കാര്യങ്ങളും.
ആ ഭയങ്കര തിരക്ക്. കാരണം നേരം വെളുത്ത് കഴിഞ്ഞാൽ വണ്ടി കാര്യങ്ങള് പണ്ട് ഓടിച്ചെല്ലാം തുടങ്ങി കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങോളപ്പം തന്നെ പരിപാടി. ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മൾ പണീൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ശ്രമിക്കാം അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാൻ ഇൻഷാ അള്ളാ. നമ്മൾ പിന്നെ ഇവിടെ ഞായറാഴ്ച നമുക്ക് ലീവുള്ളത്. ഞായറാഴ്ച ലീവ് ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ നമ്മൾ റെഡിയാണ്. നമുക്ക് എവിടേക്കെങ്കിലും ആയിട്ട് പോയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാണ്ട് നിൽക്കുമ്പോഴാണ് ഈ കാണേണ്ട ആള് മുടക്കും. നമുക്ക് ഇവിടെ ഇരിക്കുക, കെടുക്കുക, ഉറങ്ങുക എന്ന് പറഞ്ഞാണ്ട് അവിടെ ഇരിക്കും. അങ്ങനെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോകും. ഇനി പിന്നെ റിയാസിനെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, എന്നാലിപ്പോ നടക്കുള്ളൂ. പോകാൻ ഭയങ്കര സപ്പോർട്ടാണ്. എന്താണ് ഈ മലന്റെ മുകളിലുള്ളത്? ഫുള്ള് മഞ്ഞ കളറ്, ആ ചെറിയ പുല്ലട ഇല്ല, അപ്പൊ പച്ചപ്പുല്ല് ഉണങ്ങിക്കണ്.
മഞ്ഞ കളർ. പച്ചപ്പ് പച്ചപ്പുല്ല് മഞ്ഞ. ആ മഴ ചെയ്തപ്പോ ഇവിടൊക്കെ പച്ചപ്പായിന്നുണ്ട് കേട്ടോ.
പച്ചപ്പയിന് അതിനുള്ളൊന്നും ഇല്ല, പിന്നെ ആകെ ഉണങ്ങിക്കണ്.
അല്ല, അമ്മ അന്നാ മഴ ചെയ്തില്ലേ?
എന്താണ് നല്ല കൊയലപ്പം. ഞങ്ങളിങ്ങനെ വരുന്ന വഴിയില് Hatta എത്തിയപ്പോ ഞങ്ങൾ ചെറിയൊരു അരുവി കണ്ടു അല്ലേ? ഇതൊക്കെ ഇവിടുന്ന് കാണുമ്പോ ഒരു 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 പ്രത്യേക ഒരു ഭംഗിയാണ് ട്ടാ. ആ മോട്ടറും പേര
മോട്ടോർ വേണം. അയ്യോ,
മാഷാ അല്ലാ അല്ലേ? നല്ല അടിപൊളി സ്ഥലം.
താറാവ്
താറാവ്, ഇത് സംഭവം രസമായി. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം മാതിരിക്ക് ഇങ്ങനെ ഇവിടുത്തെ വെള്ളം അപ്പുറത്തേക്ക് ഒഴുകണ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. Hatta അതുള്ള
ഒഴിക്കണ്ട, ചെറിയ ഒഴിക്ക്.
ചെറിയ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുണ്ടാ, നല്ല വൃത്തിയുള്ള
നല്ല വൃത്തിയുണ്ട്, വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് പിന്നെ പായല്.
മീനടാ.
ആ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടാ.
അത് കിട്ടൂലടാ, കിട്ടു.
ആ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, അത് കാണുന്നുണ്ട്.
മീനെ ചെറുതല്ല, കുറച്ച് വലുത് അപ്പുറത്തുണ്ട്.
ആ കുറച്ച് വലുത് ഉണ്ടടാ.
വലുത് വലുതുണ്ട്.
ആ പരല
ചൂണ്ടെടുത്താൽ മതി വരുത്താ, ചൂണ്ടെടുത്താൽ മതി തന്നെ.
ആടാ, അത് നല്ല വലിപ്പമുള്ള കേട്ടാ. അവിടെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളത് ഉണ്ട് അല്ലേ?
തിലാപ്പിയ തിലാപ്പിയ
എന്താണ് സംഭവം രസമായില്ലേ? നല്ല രണ്ട് രണ്ട് സൈഡിലും നല്ല മലകള്, അതിൻ്റെ അടിയിൽ കൂടി വരുന്ന വെള്ളം. ഇത് കെട്ടി നിർത്തിയതാണോ?
ചാള അല്ലല്ല, ഒഴിക്കണ്ട ചെറുതായിട്ട്.
പൊയ്ക്കുണ്ടാവോ?
ചെറിയ എന്തൊക്കെ ഉണ്ട്, ചെറിയ ഒഴിക്കതാ, ചെറിയൊരു പോയാടാ.
അപ്പൊ ഏതായാലും ബാങ്ക് കൊടുത്തു, ഇനി നിസ്കരിക്കാനുള്ള പരിപാടി. യല്ല അപ്പൊ മരക്കാരെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോ കവർ ഇതാ, കവർ സെറ്റല്ലേ? കവർ സെറ്റാണ്, കാര്യങ്ങൾ സെറ്റാണ്.
എല്ലായിടത്തും ഒരേ.
അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം അല്ലേ? ഈ വീഡിയോ ഇവിടെ അതിന്റെ കുറെ അല്ലേ, ലോങ് അല്ലേ? അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവരും ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.
Audio Jungle.